രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളം ഉറ്റുനോക്കുമ്പോഴത്തേക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. എന്ത് തരം അട്ടിമറികൾ അവിടെ സംഭവിക്കും, അതോടൊപ്പം തന്നെ L D F, U D F, B J P വോട്ടുകൾ ഏത് തരത്തിൽ കൂടും കുറയും, സീറ്റുകൾ എത്രത്തോളം നേടിയെടുക്കുമെന്നുള്ള പലതരം ചോദ്യങ്ങൾ. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ, ഇതിൽ ഏതൊക്കെ പാർട്ടികൾ ഏതൊക്കെ സീറ്റുകളാണ് നേടാൻ പോകുന്നത്, ഭരണത്തിൽ ആര് വരുമെന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുമ്പോൾ രാഷ്ട്രീയ സർവേകളും അതോടൊപ്പം തന്നെ പലതരത്തിലുമുള്ള കണക്കുകളും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൊല്ലത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. കണക്കുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും, സർവേ റിസൾട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും കൊല്ലത്തെ പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കരുനാഗപ്പള്ളി, ചവറ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, ചാത്തന്നൂർ, കൊല്ലം, ഇരവിപുരം. ഇത്രയും സ്ഥലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത്? എൽ ഡി എഫ് വിജയിക്കുമോ, യു ഡി എഫ് വിജയിക്കുമോ, ബി ജെ പി എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി നേട്ടം സ്വന്തമാക്കുമോ എന്നുള്ള ചോദ്യം. സമയം കളയാതെ നമുക്ക് കണക്കുകളിലേക്ക് പോകാം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് ആദ്യം ഒന്ന് നോക്കാം. ഈ ഒരു പതിനൊന്ന് സീറ്റുകളിലും പതിനൊന്ന് സ്ഥലങ്ങളിലും എന്താണ് സംഭവിച്ചത്? ഇതിൽ എൽ ഡി എഫിൻ്റെ ഒരു തേരോട്ടം, വമ്പൻ തേരോട്ടം എന്ന് തന്നെ പറയണം. പതിനൊന്ന് സ്ഥലങ്ങളിൽ എൽ ഡി എഫിൻ്റെ ഒരു തേരോട്ടം തന്നെയായിരുന്നു. അതിൽ ഒൻപതോളം സീറ്റുകളാണ് ഈ പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് പിടിച്ചടക്കിയത് എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. എൽ ഡി എഫ് കോട്ട എന്ന് പറയുന്ന കണക്ക് ഒൻപതോളം സീറ്റുകൾ എൽ ഡി എഫ് സ്വന്തമാക്കിയപ്പോൾ രണ്ട് സീറ്റുകൾ മാത്രമേ യു ഡി എഫിന് വിജയിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാധിച്ചു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ബി ജെ പിക്ക് സീറ്റുകളൊന്നും തന്നെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിന്റെ ഒരു പടുകൂറ്റൻ വിജയം തന്നെയായിരുന്നു കൊല്ലത്ത് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമാണ് ഈ കണക്കിൽ നിന്നും. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തരം മാറ്റങ്ങൾ സംഭവിച്ചു, എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത് കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ ഓരോ സ്ഥലങ്ങളായി നമുക്ക് പറയാം. ആദ്യം നമുക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന് തുടങ്ങാം. കരുനാഗപ്പള്ളിയിൽ നിലവിൽ അത് യു ഡി എഫിന്റെ സീറ്റാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലും യു ഡി എഫ് വിജയിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത് കരുനാഗപ്പള്ളിയിൽ. ഇനി ചവറയിലേക്ക് വരുമ്പോഴത്തേക്കും ചവറയിൽ നിലവിലത് എൽ ഡി എഫ് സീറ്റാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു അട്ടിമറി സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യമായി മാറുന്ന ഒരു സ്ഥലമാണ്. അവിടെ യു ഡി എഫ് ചിലപ്പോൾ ആ സീറ്റ് കൈക്കലാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. ഒരു അട്ടിമറി ഏറ്റവും കൂടുതൽ നടക്കാൻ സാധ്യതയുള്ള സ്ഥലമായി ചവറ മാറിയിരിക്കുന്നു. ഇനി കുന്നത്തൂരിലേക്ക് വരുമ്പോഴത്തേക്കും കുന്നത്തൂർ സീറ്റ് എൽ ഡി എഫിന്റെ കയ്യിലാണുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും എൽ ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് സർവേ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്.
കൊട്ടാരക്കര എൽ ഡി എഫിന്റെ സീറ്റാണ്. അവിടെയും എൽ ഡി എഫ് ആ സീറ്റ് നിലനിർത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള എല്ലാവിധ സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി അടിസ്ഥാനമാക്കിയായിരിക്കും അവിടുത്തെ ഒരു ടൈറ്റ് ഫൈറ്റിനായിട്ടുള്ള കളമൊരുങ്ങുന്നത്. പത്തനാപുരത്തെ സംബന്ധിച്ചിടത്തോളം അത് എൽ ഡി എഫ് സീറ്റ് തന്നെയാണ്. എൽ ഡി എഫ് തന്നെ ആ സീറ്റ് നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ വ്യക്തമാക്കുന്നത്. പുനലൂർ നോക്കുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റ് തന്നെയാണ്. എൽ ഡി എഫ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ആ സീറ്റ് നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചടയമംഗലം നോക്കുമ്പോഴത്തേക്കും ചടയമംഗലത്ത് എൽ ഡി എഫിന്റെ സീറ്റാണ്. തീർച്ചയായിട്ടും ആ സീറ്റ് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാഹചര്യം തന്നെയാണ് കാണുന്നത്. പക്ഷേ അവിടെ ബി ജെ പി സംബന്ധിച്ചിടത്തോളവും ബി ജെ പിക്ക് വോട്ടുകൾ അധികമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് ഏകദേശം ഇരുപത്തി രണ്ടായിരത്തിൽ കൂടുതൽ വോട്ടുകൾ ബി ജെ പിക്ക് ചടയമംഗലത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ലഭിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ ബി ജെ പിക്ക് വോട്ടുകൾ ഉയരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരു ടൈറ്റ് ഫൈറ്റ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ചടയമംഗലം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ചെറിയ തോതിൽ മുൻതൂക്കം നൽകുന്നത് എൽ ഡി എഫിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി കുണ്ടറയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ യു ഡി എഫ് സീറ്റാണ് നിലവിൽ. അത് യു ഡി എഫ് തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചാത്തന്നൂരിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഏറ്റവും ട്വിസ്റ്റ് നിറഞ്ഞ സ്ഥലം, അല്ലെങ്കിൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട സ്ഥലം എന്ന് പറയുന്നത്. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുൻതൂക്കം നൽകുന്ന ഒരു സ്ഥലമാണ് ചാത്തന്നൂർ എന്ന് പറയുന്നത്. കാരണം അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്. അവിടെ എൽ ഡി എഫിന്റെ സീറ്റാണ് നിലവിൽ. അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തും യു ഡി എഫ് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തും നിൽക്കുന്ന സ്ഥലമാണ് ചാത്തന്നൂർ എന്ന് പറയുന്നത്. അവിടെ ബി ജെ പിക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി മൂവായിരത്തോളം വോട്ടുകൾ കിട്ടിയ ഒരു സ്ഥലമാണ് ചാത്തന്നൂർ എന്ന് പറയുന്നത്. അവിടെ യു ഡി എഫിന് മുപ്പത്തി നാലായിരത്തോളം വോട്ടുകൾ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അൻപത്തി ഒൻപതിനായിരത്തോളം വോട്ടുകളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചതെന്ന് പറയുന്നത്. അവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശരിക്കും ബി ജെ പിയുടെ വലിയ കുതിപ്പാണ് അവിടെ കാണാൻ സാധിച്ചത്. അത് തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാറ് കണക്ക് നോക്കുമ്പോൾ വ്യക്തമാണ്. അതായത് രണ്ടായിരത്തി പതിനാറിൽ അറുപത്തേഴായിരത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്ന എൽ ഡി എഫിന് അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആയപ്പോഴത്തേക്കും അൻപത്തി ഒൻപതിനായിരമായി കുറയുകയായിരുന്നു. എന്നാൽ അവിടെ ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തി മൂവായിരത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്നിടത്ത് അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയപ്പോഴത്തേക്കും നാൽപ്പത്തി മൂവായിരമായി ഉയരുകയായിരുന്നു. ഏകദേശം പതിനായിരത്തോളം വോട്ടുകൾ ഉയരുകയായിരുന്നു. അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. കോൺഗ്രസിന് അന്ന് മുപ്പതിനായിരത്തിലധികം വോട്ടുകളാണ് ലഭിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് മുപ്പത്തിനാലായിരമായിരുന്നു. അപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വോട്ടുകൾ കുറഞ്ഞു വരുന്ന ഒരു സ്ഥലമായിട്ട് ചാത്തന്നൂർ കണക്കാക്കപ്പെടുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോലും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും അവിടെ എന്ത് തരം ട്വിസ്റ്റാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ബി ജെ പിക്ക് വിജയ സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് ചാത്തന്നൂർ കാണാമെന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവർക്ക് വോട്ടുകൾ ഉയരാനായിട്ടുള്ള എല്ലാ സാധ്യതയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണുന്നു. അത് എത്രത്തോളം എന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയ ചോദ്യം.
എൽ ഡി എഫിന്റെ സംബന്ധിച്ചിടത്തോളം വോട്ടുകൾ ഇനിയും താഴ്ന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറുകയും ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് വോട്ടുകൾ ഏത് തരത്തിൽ അവർ പിടിക്കും, എൽ ഡി എഫ് വോട്ടുകൾ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയിലേക്കോ കോൺഗ്രസിലേക്കോ മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ ഒരു അട്ടിമറി നേട്ടം കൊയ്യാനായിട്ട് ബി ജെ പിക്ക് സാധ്യമാകുന്ന ഒരു സ്ഥലമായിട്ട് നിലനിൽക്കുന്നുണ്ട് ചാത്തന്നൂർ എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റാണ് നിലവിൽ കാണുന്നതെങ്കിൽ പോലും ഒരു ചെറിയ തോതിൽ മുൻതൂക്കം എൽ ഡി എഫിന് തന്നെയാണ് നൽകുന്നത്. പക്ഷേ അവിടെ എന്തും സംഭവിക്കാമെന്നുള്ള ഘട്ടം തന്നെയാണ് ചാത്തന്നൂർ നിലനിൽക്കുന്നത്. ഇനി കൊല്ലത്തേക്ക് വരുമ്പോഴത്തേക്കും കൊല്ലത്ത് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫിന് അത് നഷ്ടമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യു ഡി എഫ് ആ സീറ്റ് അട്ടിമറിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ഇരവിപുരം വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ്. എൽ ഡി എഫ് തന്നെ ആ സീറ്റ് നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ടോട്ടൽ നോക്കുവാണെങ്കിൽ പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങൾ. ഈ പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ട് സീറ്റുകളിലാണ് ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നത്. അതൊന്നെന്ന് പറയുന്നത് ചവറയിലും അതോടൊപ്പം തന്നെ ചാത്തന്നൂരിലുമാണ് ട്വിസ്റ്റ് നിലനിൽക്കുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത്. അതൊന്ന് ബി ജെ പിക്കും പ്രതീക്ഷ വയ്ക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. ചവറ യു ഡി എഫിന് പ്രതീക്ഷ വയ്ക്കുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു. രണ്ടും നിലവിൽ എൽ ഡി എഫ് സീറ്റുകളാണ്. അങ്ങനെ ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിലവിൽ രണ്ട് സീറ്റുകളുള്ള യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അധികമായി ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സീറ്റുകൾ ലഭിക്കാനായിട്ടുള്ള സാധ്യതയാണ് യു ഡി എഫിന് നിലനിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടിൽ നിന്നും അത് മൂന്നിലേക്കോ നാലിലേക്കോ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. മാക്സിമം പോയാൽ ഒരു നാല് സീറ്റ് വരെ യു ഡി എഫിന് കൊല്ലത്ത് നിന്ന് പ്രതീക്ഷിക്കാം. ഇനി എൽ ഡി എഫിലേക്ക് വരുമ്പോഴത്തേക്കും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒൻപത് സീറ്റുകളുള്ള സ്ഥലമാണ് കൊല്ലമെന്ന് പറയുന്നത്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും എട്ടോ അല്ലെങ്കിൽ ഏഴോ ആയി കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. ഇനി ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇതിൽ പലയിടങ്ങളിലും B J P vote share ഉയരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് ചാത്തന്നൂർ തന്നെയാണ്. ചാത്തന്നൂർ തീർച്ചയായിട്ടും ബി ജെ പിക്ക് വലിയൊരു നേട്ടം അല്ലെങ്കിൽ ഒരു വിജയസാധ്യത നിലനിൽക്കുന്ന സ്ഥലമായിട്ട് ചാത്തന്നൂർ കണക്കാക്കാമെന്നുള്ളതും വാസ്തവമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വളരെ വലിയ തോതിൽ തന്നെ ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്ന പലയിടങ്ങളും കൊല്ലത്തുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ എങ്കിൽ പോലും എൽ ഡി എഫിന് സീറ്റുകൾ കുറയുന്ന സാഹചര്യത്തിൽ പോലും ഒരു വമ്പൻ കോട്ടം തട്ടുന്ന ഒരു സ്ഥലമായിട്ട് കൊല്ലം മാറുന്നില്ല എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊല്ലത്ത് സംഭവിക്കുക എന്നുള്ളതും സർവേകൾ പോലെ തന്നെ അവിടെ എൽ ഡി എഫ് സീറ്റുകൾ കുറയുകയും യു ഡി എഫിന് ചില സീറ്റുകൾ കൂടുകയും ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമായിട്ട് കൊല്ലത്ത് മാറുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയാം.